ഒരു മനുഷ്യന്റെ വഫാത്താണ് അയാളുടെ ജീവിതം ശരിയോ തെറ്റോ എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് എന്ന് പറഞ്ഞത് അപ്പൊ അതുകൊണ്ട് സന്ദർഭങ്ങളെ നോക്കുക എന്നുള്ളതാണ് രണ്ടാമത് പറഞ്ഞത് സമയം നോക്കണം സന്ദർഭം നോക്കണം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മഴ പെയ്യുന്ന സമയത്തുള്ള ദ്വാ എന്ന് പറയാനാണ് ഈ കാര്യം പറഞ്ഞത് ധ്വാതിന്റെ ഒന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട അഥവാ ക്കാരുള്ള സാഹചര്യങ്ങൾ സന്ദർഭങ്ങൾ നോക്കണം ദ്വാ ചെയ്യാനുള്ള സന്ദർഭങ്ങളിൽ ദ്വാ ചെയ്യണം പെരുന്നാൾ ദിവസം ദ്വാ ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ ദിവസമാണ് വലിയ പെരുന്നാളും ചെറിയ പെരുന്നാളും ഇങ്ങനെ അതുകൊണ്ട് എല്ലാ അതവുകളെയും പരിഗണിച്ചുകൊണ്ട് ദ്വാ ചെയ്യുന്ന ആൾക്കാരായിട്ട് നമ്മൾ മാറണം ദുഃഖത്തിന്റെ ഏക പരിഹാര മാർഗം ദ്വായ വിഷമത്തിന്റെയും ദുഃഖത്തിന്റെയും ഏറ്റവും വലിയ പരിഹാര മാർഗമാകുന്നു ദുആ എന്ന് പറയുന്നത് അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് ദുആ ദുആന്റെ ഇജാബത്ത് എന്ന് പറഞ്ഞാൽ മൂന്നെണ്ണമാണ് ഒന്ന് ചോദിച്ചത് അതേമായി തരുക രണ്ട് ചോദിച്ചതിനേക്കാൾ ഹയറായത് തരിക മൂന്ന് ചോദിച്ചതിന് കൂലി തരുക ദുആന്റെ ഇജാബത്ത് മൂന്നെണ്ണാണ് ഒന്ന് ചോദിച്ചത് അതേമാരി തരാച്ചനയൻറെ പെരപ്പണി പൂർത്തിയാക്കി തരണേ ഒന്നാമത്തെ ഇജാബത്ത് പൂർത്തിയാക്കി തരാ രണ്ടാമത്തെ ഇജാബത്ത് അതിനേക്കാൾ ഹൈറായത് തരിക പൂർത്തിയായതൊന്നുമില്ല കുറച്ച് കഴിഞ്ഞപ്പോ അതിനേക്കാൾ വലിയൊരു സ്ഥലം നല്ലൊരു പരി വേറെ കിട്ടി അതൊരു ഇജാബത്താണ് മൂന്നാമത്തെ ഒരു ഇജാബത്തിന്റെ ചോദിച്ചത് അതേമാതിരി തരാന് അള്ളാനെ തന്നെ വേണം എന്നൊന്നുമില്ല കൊണ്ടും പറ്റും മുപ്പത് പൈസ ഉണ്ട് ആയിരം ചോദിച്ചു വേടത്തുന്നു ചോദിച്ചതിനേക്കാൾ നന്നാക്കി തരാന് അംസകുട്ടിയാജിനെ കൊണ്ടും പറ്റും അതേ സമയത്ത് ചോദിച്ചതിന് കൂലി തരാൻ അള്ളഹാനെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ എന്നുള്ളതാണ് അതുകൊണ്ട് ദ്വയിൽ പ്രതീക്ഷിക്കേണ്ടത് മൂന്നാമത്തേണ് അത് അള്ളാനെ കൊണ്ട് മാത്രം പറ്റുന്നതാണ് കൂലി തരുക എന്ന് പറയണത് ഇത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ദോരക്കുമ്പോൾ ടെൻഷൻഡാണത് അടച്ചവനെ എന്താ റബ്ബേ അഞ്ചു നേരം സുബയും നിൽക്കിച്ചിട്ടും ഇന്റെ പെരപ്പണി തീരുന്നില്ല ദോരക്കൻ തീരുന്നില്ല അപ്പുറത്തെ മറ്റോണ്ടല്ലോ ഓനെ കേക്കോട്ട് ഇന്തിയാ പടിഞ്ഞാട്ട്ന്തിയാലും കേക്കോട്ട് പറഞ്ഞിട്ടേ ഉള്ളൂ ഓനെ തട്ടും തട്ടും എന്തിനാ എന്നെ ഇങ്ങനെ ആക്കണത് എന്ന് തോന്നലെ മാറണമെങ്കിൽ ധാരൻറെ ഇജാബത്ത് ഉണ്ട് എന്ന് മനസ്സിലാവണം ഒന്ന് ചോയിച്ച മാതിരി തര രണ്ട് ചോയിച്ചതിനേക്കാൾ ഹയറായത് തരിക മൂന്നാമത്തത് ചോദിച്ചതിന് കൂലി തരാ അതിനാണ് ശരിക്കും അള്ളാഹു തരാൻ ആവശ്യമുള്ളത് അതാണ് യഥാർത്ഥത്തിൽ ദുആന്റെ ഏറ്റവും വലിയ ഇജാപത്ത് ഇങ്ങൾ എന്നോട് ചോദിച്ചോളി ഞാൻ നിങ്ങൾക്ക് തന്നോളാം എന്ന് അള്ളാഹുത്തേല പറഞ്ഞിട്ടുണ്ട് നിങ്ങളിനോട് ചോയ് ഉദോ നീ അസ്തജിലക്കും നിങ്ങളിനോട് ചോദിച്ചോളി ഞങ്ങൾക്ക് തരാമെന്ന് തരാൻ വേണ്ടി പറഞ്ഞത് തന്നെയാണ് പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതല്ല തരാൻ ഉള്ളോം പറഞ്ഞതാണ് തരും പറഞ്ഞാൽ തരണോ പറഞ്ഞത് തന്നെയാണ് നിങ്ങളിനോട് ചോദിച്ചോളി ഞാൻ തരാമെന്ന് പിന്നെന്താ പ്രശ്നം ഇവിടുന്ന് തരാന്ന് പറഞ്ഞിട്ടില്ല അതാണ് പ്രശ്നം ഇവിടുന്ന് തരാന്ന് പറഞ്ഞിട്ടില്ല ഞമ്മക്ക് തോന്നുമ്പോ തരാന്ന് പറഞ്ഞിട്ടില്ല ഓന് തോന്നുമ്പോ തരാന്നാണ് പറഞ്ഞിട്ടുള്ളത് നമ്മൾ വിചാരം ഞമ്മക്ക് തോന്നുമ്പോ തരാന്ന ഓൻ പറഞ്ഞത് എന്നാണ് അങ്ങനെയല്ല പറഞ്ഞത് അവന് തോന്നുമ്പോൾ തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത് തരാന്ന് പറഞ്ഞാൽ തരും അതുകൊണ്ട് ധ്വാൻ്റെ സന്ദർഭങ്ങളെ ഉപയോഗപ്പെടുത്തി ധാരക്കണം എല്ലാ അതബുകളെയും മനസ്സിലാക്കണം എല്ലാ മര്യാദകളെയും മനസ്സിലാക്കണം ചില ആളുകളുടെ ദുആ ചില ആളുകൾക്ക് പ്രത്യേകം ദുആ മക്ക ശിഷ്യന്മാർക്ക് പ്രത്യേകം ഇജാപത്തുള്ളതാണ് മാതാപിതാക്കളുടെ ദുആ മക്കൾക്ക് പ്രത്യേകമായി ഇജാപത്തുള്ളതാണ് ഉസ്താദിന്റെ ദുആ ശിഷ്യന്മാർക്ക് പ്രത്യേക ഇജാപത്തുണ്ട് നമ്മളെ أم بقى من أن بورد بيتين بسلامي ما زجت دم من جرى من مقلة بدمي مولايا صل وسلم دائما أبدا على حبيبك خير للخلق <applause> كلهم ബഹുമാനപ്പെട്ട ഇമാം ബൂസൂരി രചനയാണ് ഭൂസൂരിചനയാണ് എന്ന് പറഞ്ഞത് ഇമാം ബൂസൂരി ഭൂസൂരിന്റെ ഖബർ ഉള്ളത് ഈജിപ്തിലാണ് ഇമാമിന്റെ ഖബറിന്റെ ഏകദേശം അടുത്തായി അദ്ദേഹത്തിന്റെ ഉസ്താദിന്റെ ഖബറുണ്ട് അബുൽ അബ്ബാസ് മുർസി എന്നാണ് ഉസ്താദിന്റെ പേര് അവിടെ ഏറ്റവും അറിയപ്പെട്ട ഖബർ അബുൽ അബ്ബാസിൽ മുറിസിയുടെ ഖബറാണ് ഉസ്താദിന്റെ ഖബറാണ് അബുൽ അബ്ബാസിൽ മുർസി എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിലെ ലോകത്തറിയപ്പെട്ടിരുന്ന വലിയൊരു വലിയ ഇരുന്നു ഷാദുലി തൊരീക്കത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഷെയ്ഖുമായിരുന്നു അബുൽ അബ്ബാസിൽ മുർസി കറാമത്തിന്റെ ഉടമയാണ് ഒരിക്കലേ ഈജിപ്തിലേക്ക് വരുന്ന ഒരു കപ്പല് ഈജിപ്തിലേക്ക് വരുന്ന ഒരു കപ്പല് വലിയൊരു കച്ചവടക്കാരൻ ഒരു കപ്പൽ നിറയെ അടിമകളെ ഈജിപ്തിൽ വിൽപ്പന നടത്താൻ വേണ്ടി കൊണ്ടുവരുമ്പോ പെട്ടെന്ന് അപകടമുണ്ടായി കപ്പൽ തകരാൻ ഒരുങ്ങി കപ്പൽ പൊളിഞ്ഞ് വെള്ളം കയറിയിട്ട് ആകെ പ്രശ്നമായി ആ സമയത്ത് കച്ചവടക്കാരൻ മനസ്സിലൊരു നീർച്ചെയ്തു ഈ കപ്പൽ രക്ഷപ്പെട്ട് അടിമകൾ കരയിലെത്തിയാൽ അബുൽ അബ്ബാസിൽ മുറിസിക്ക് ഒരു അടിമയെ കൊടുക്കും എന്ന് മനസ്സിൽ വിചാരിച്ചു അങ്ങനെ വിചാരിക്കുമ്പോ മനസ്സിലുള്ളത് എന്ന് പറഞ്ഞൊരു അടിമ ഉണ്ട് ആ അടിമനെ കൊടുക്കാം എന്നാണ് മനസ്സിൽ വിചാരിച്ചിരുന്നത് കപ്പൽ രക്ഷപ്പെട്ടു കപ്പൽ ജീവിതത്തിലെത്തി കരയിലെത്തി കരയിലെത്തി നോക്കുമ്പോ ഈ യാപ്പൂത്തുള്ളറഷ എന്ന് പറഞ്ഞ കൊടുക്കാൻ വിചാരിച്ച ആളെ അടിമന്റെ മേത്ത് ശരീരത്തിൽ മൊത്തം ചൊറി പിടിച്ചിട്ടുണ്ടോ അതുകൊണ്ട് ഇനി ഒരു ചൊറിയുള്ള അടിമനെ കൊണ്ടേ കൊടുക്കാനാവില്ല എന്ന് കരുതിയിട്ട് വേറൊരു അടിമനെ കൊണ്ടുപോയിട്ട് അബുൽ അബ്ബാസ് അടുത്തേക്ക് ചെന്നു കണ്ടേക്ക് എന്നെ അബുൽ അബ്ബാസ് അലി മുറിശി പറഞ്ഞു ഈ അടിമനല്ലോ കരുതി അടിമനെ കൊണ്ടു അങ്ങോട്ട് അങ്ങട്ടെന്നെ പോയിട്ട് ചൊറിയൽ അടിമനെ കൊടുന്നു എന്ന മഹാനെ കൊടുന്നു അടിമനെ കൊടുന്നു എടുത്തു അബുൽ അബ്ബാസിൽ അലി ആ അടിമയെ മോചിപ്പിച്ചു സ്വതന്ത്രനാക്കി

അവസാനം ഉസ്താദ് വഫാത്താകുന്നതിന് മുമ്പ് ഒരു ചോദ്യം ചോദിച്ചു മോനെ നിനക്ക് വേണ്ടി ഒരു ദുആ ചെയ്യണമെന്ന ആഗ്രഹം എനിക്കുണ്ട് അതുകൊണ്ട് നിനക്ക് വേണ്ടി എന്താണ് ഞാൻ ദുആ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോ ഇമാം ബൂസൂരി പറഞ്ഞു എനിക്ക് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചെയ്തുകൊണ്ട് ഒരു കവിത എഴുതണം ആ കവിതയെ മറ്റൊരാൾ മറികടക്കാൻ പാടില്ല എന്ന് പറഞ്ഞു എനിക്ക് നിബിതങ്ങളെ മതിഹി ചെയ്തിട്ട് ഒരു കവിത എഴുതണം ആ കവിതയെ മറികടക്കുന്ന ഒരു കവിത കിയാമത് നാൾ ഒന്നാം തീയതി വരെ മറ്റൊരാൾ എഴുതാൻ പാടില്ല എന്നാണ് എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞു അങ്ങനെ അബുൽ അബ്ബാസിൽ മുർശി ദ്വാരന്നിട്ട് ബഹുമാനപ്പെട്ട ഇമാൻ ഭൂസൂരി കിട്ടിയതാണ് ബുർദവത്ത് എന്ന് പറഞ്ഞത് അനുബന്ധമായ കുറെ കാര്യങ്ങൾ വേറെയും ഉണ്ടായിട്ടുണ്ട് ഞാനത് പറയാത് ഗുരുനാഥന്മാരോടുള്ള ബന്ധം വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ സംഭവം പറഞ്ഞത് പക്ഷെ നമുക്ക് നമ്മൾ ഗുരു ഉസ്താദ്മാരെ ഗുരുനാഥന്മാരെ ഓർമ്മല്ല നാലായിരം ഉസ്താദ്മാരിൽ നിന്ന് ഇൽമ പഠിച്ച ആളാണ് മഹാനായ സയ്യ മുഹമ്മദ് ബുഖാരി റളിയല്ലാഹു അൻഹു മര്യാദക്ക് നാല് ഇല്ല ഒരു നാല് മര്യാദക്കൊരു നാല്മാരുടെ ഗുരു ശിഷ്യനായിരുന്നു മഹാനായ മുഹമ്മദ് ബിൻ ഇസ്മായിൽ ബുഖാരി റദിഅന്നു എന്ന് പറയുന്ന ആള് ഇമാം ബുഖാരി റദി അള്ളാന്നു ഷഹി ബുഖാരിയുടെ രചന പൂർത്തിയാക്കി ദുൽഹി ജമാനാണ്

സലാം പറഞ്ഞു കാരണം അതായിരുന്നു സഹീൽ ബുഖാരിയുടെ പ്രകാശനമായി തീരുമാനിച്ചത് അങ്ങനെ മുഹമ്മദ് ബുഖാരി റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട ബുഖാരിയും കയ്യിൽ പിടിച്ചുകൊണ്ട് മദീനയിലെ റൗലാ ഷരീഫിന്റെ പരിസരത്ത് ചെന്ന് അത് നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നിന്നു ദിവസങ്ങളോളം നിന്നു നിബിധങ്ങൾ വിളിച്ചില്ല ാലേ കയറുള്ളൂറ്റേ മടം എന്ന് തീരുമാനിച്ചു വിളിച്ചിട്ടേ ഞാൻ കയറുള്ളൂ നാട്ടുകൊള്ളൂന്ന് തീരുമാനിച്ചു അവിടെ നിന്നു അവസാനങ്ങൾ വിളിച്ചു മുഹമ്മദ് നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് റൗല ഷെരീഫിലേക്ക് സലാം പറഞ്ഞുകൊണ്ട് കയറി അന്ന് ഇമാം ബുഖാരി നിന്ന സ്ഥലത്ത് പിന്നീട് സൗദി ഭരണകൂടം ഒരു പള്ളി നിർമ്മിച്ചു ആ പള്ളിയാണ് മദീനയിലെ റൗലയുടെ അടുത്ത് കാണുന്ന മസ്ജിദുൽ ബുഖാരി എന്ന പേരായ പള്ളി ഗുരുനാഥന്മാരെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്